വേനൽച്ചൂടിൽ വലയുകയാണ് നമ്മൾ. എത്ര വെള്ളം കുടിച്ചാലും ശമിക്കാത്ത ദാഹം. കുളിച്ചിറങ്ങുമ്പോൾ പോലും ശരീരത്തിലൂടെ ഒഴുകുന്ന വിയർപ്പുചാലുകൾ താപനില പുതിയ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുമ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഏറെ ജാഗ്രത പുലർത്തണം. കനത്ത ചൂടിൽ ശരീരത്തിലെ ജലാംശം എളുപ്പം നഷ്ടപ്പെടാം. അത് നിർജ്ജലീകരണത്തിന് കാരണമാകും. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ച് ശരീരത്തിലെ ജലാംശം പൂർണ്ണമായും നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുകയാണ് ഇതിനുള്ള പോംവഴി. ആവശ്യത്തിന് വെള്ളവും പഴച്ചാറുകളും കുടിക്കുക. പരമാവധി വെയിലത്തിറങ്ങാതെ വായുസഞ്ചാരമുള്ളിടത്ത് കഴിച്ചുകൂട്ടുക. മരത്തണലുകളിലും അകത്തളങ്ങളിലും ചൂടിൽ നിന്നും അഭയം കണ്ടെത്താം. വേനലിൽ ഭക്ഷണകാര്യത്തിലും നന്നായി ശ്രദ്ധിക്കണം. അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കണം. ഫാസ്റ്റ് ഫുഡുകൾ, പാക്കറ്റ് ആഹാരസാധനങ്ങൾ, കൃത്രിമ പാനീയങ്ങൾ, എരിവ്, പുളി, മസാല എന്നിവയുടെ അമിത ഉപയോഗം എന്നിവ കുറയ്ക്കുകയാണ് വേണ്ടത്. വ്യക്തിശുചിത്വവും അത്യാവശ്യമാണ്. ശരീരം തണുപ്പിക്കുന്ന ഭക്ഷണരീതിയാണ് ഉന്മേഷത്തിനും ആരോഗ്യത്തിനും വേനലിൽ നല്ലത്. കുട്ടികളെയും പ്രായമായവരെയും ശ്രദ്ധിക്കണം.